ചൈനയിൽ വെച്ച് നടന്ന അമേരിക്കൻ ഫ്ലാഗ് ഫുട്ബോളിൽ ഏഷ്യ ഓഷ്യാനിക് ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച എലവഞ്ചേരി മണ്ണാമ്പറമ്പ് സ്വദേശി നാടിന്റെ അഭിമാനമായ ജിജോനെ അനുമോദിച്ചു.
സിപിഐഎം എലവഞ്ചേരി മണ്ണാമ്പറമ്പ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ ഫ്ലാഗ് ഫുട്ബോളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ പാലക്കാട് ജില്ലയിൽ എലവഞ്ചേരി പ്രദേശത്ത് നിന്നും ഒരാൾ എത്തുക എന്നത് ഏറെ അഭിമാനകരമാണ് എന്ന് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു ഒളിമ്പിക്സിലെത്തിയ പ്രതീതിയാണ്, നേട്ടമാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഒരു രാജ്യാന്തര മത്സരങ്ങളിലേക്ക് പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നേട്ടമായിട്ടാണ്. ഉയരങ്ങൾ കീഴടക്കാനുണ്ട് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനൊപ്പം എലവഞ്ചേരിയിലൂടെ വളർന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിയുടെ പേരിൽ ഈ എലവഞ്ചേരി അറിയപ്പെടുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പഠിക്കുന്നത്.
Local secretary K Sivaraman, ward member Kuttikrishnan, local committee അംഗങ്ങളായ വി മാധവൻ, ടി കെ പരമേശ്വരൻ, ജ്യോതി ബസു, ബേബി ചെന്താമര എന്നിവർ അനുമോദന സദസ്സിൽ പങ്കെടുത്തു.